ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയും അതുപോലെ തന്നെ മത്സരവും നടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് sub four metre S U വികളുടേത്. Maruti Suzuki Brezza, Tata Nexon, Hyundai Venue, Kia Sonet, Mahindra X U V three X O എന്നീ വമ്പന്മാർ മാറ്റുരയ്ക്കുന്ന സെഗ്മെൻറ്റിലെ ഏറ്റവും പുതിയ എൻട്രികളിൽ ഒന്ന് തന്നെയായിരുന്നു കിയ സിറോസ്. ഈ വിഭാഗത്തിലെ ഏറ്റവും ഫീച്ചറും പാക്ക്ഡ് ആയ മോഡലുകളിൽ ഒന്നായിരുന്നിട്ടും കൊറിയക്കാർ പ്രതീക്ഷിച്ച വിൽപ്പന കൊണ്ടുവരാൻ സിറോസിന് സാധിച്ചിട്ടില്ല. ആകർഷകമായ രൂപകൽപ്പനയും മികച്ച ഫീച്ചറുകളും പ്രീമിയം ഇൻറ്റീരിയറും ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ സിറോസിൻ്റെ വിൽപ്പന അഞ്ഞൂറ് യൂണിറ്റിലും താഴെയായിരുന്നു. ഉത്സവ സീസണിലാണ് ഇത് എന്നുള്ളതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ജാതകം മാറ്റിയെഴുതാൻ കിയ അതിൻ്റെ ഇലക്ട്രിക് പതിപ്പ് ഒരുക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, കിയയുടെ മാതൃരാജ്യമായ ദക്ഷിണ കൊറിയയിലും കിയ സിറോസ് ഇ വി നിലവിൽ തീവ്രമായ പരീക്ഷണത്തിലാണ്. അടുത്തിടെ ദക്ഷിണ കൊറിയയിലെ ഒരു ചാർജിംഗ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യുമ്പോൾ കിയ സിറോസ് ഇ വി ക്യാമറയിൽ പതിഞ്ഞു. വരാൻ പോകുന്ന കോമ്പാക്ട് ഇ വിയുടെ ചിത്രങ്ങൾ ഓട്ടോസ്പൈ എന്ന സൈറ്റിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പുത്തൻ സ്പൈ ചിത്രങ്ങളിൽ നിന്ന് സിറോസ് ഇ വിയുടെ ചാർജിംഗ് പോർട്ട് എവിടെയാണ് സ്ഥാപിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കിയ സിറോസ് ഇ വിയുടെ ചാർജിംഗ് പോർട്ട് ഫ്രണ്ട് ഫെൻഡറിന്റെ ഇടതുവശത്താണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ വ്യക്തമായി പറയുകയാണെങ്കിൽ ഇടതുവശത്ത് മുൻഭാഗത്തെ ടയറിന് അല്പം മുകളിലായാണ് ചാർജിംഗ് പോർട്ട് നൽകിയിരിക്കുന്നത്. ചാർജിംഗ് എളുപ്പമാക്കുന്നതിനായി ചില കാർ കമ്പനികൾ ഇപ്പോൾ ഫെൻഡറിന്റെ ഇരുവശങ്ങളിലും ചാർജിംഗ് പോർട്ടുകൾ നൽകി വരുന്നുണ്ട്. എന്നാൽ കിയ സിറോസ് ഇ വിയുടെ വലതുവശത്ത് ചാർജിംഗ് പോർട്ട് ഉണ്ടാകുമോ എന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കുറഞ്ഞ വിലയുള്ള കാറായതിനാൽ സിറോസ് ഇ വിയുടെ വലതുവശത്ത് ചാർജിംഗ് പോർട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇരുവശത്തും ചാർജിംഗ് പോർട്ടുകൾ നൽകുന്നത് വില കൂടാൻ കാരണമാകും. പുതിയ സ്പൈ ചിത്രങ്ങൾ സിറോസ് ഇ വി പരീക്ഷണത്തിന്റെ അഡ്വാൻസ്ഡ് ഘട്ടത്തിലാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ചാർജിംഗ് സ്റ്റേഷനിൽ വെച്ച് ക്യാമറ കണ്ണിൽ പതിഞ്ഞപ്പോൾ പുതിയ സിറോസ് ഇ വിയുടെ ഡിസൈൻ മറയ്ക്കാനായി പൂർണ്ണമായി ക്യാമോഫ്ലാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതിന്റെ അലോയ് വീൽ ഡിസൈന്, ബി സി പില്ലറുകൾ, സ്റ്റൈല്, കോമ്പാക്റ്റ് പ്രൊഫൈൽ എന്നിവ കാരണം ഈ വാഹനത്തെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ടെസ്റ്റ് മ്യൂളിൽ പെട്രോൾ പതിപ്പിൽ ഉപയോഗിക്കുന്ന അതേ വീലുകളാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും പ്രൊഡക്ഷൻ സ്പൈക്കിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. ഫീച്ചറുകളുടെ കാര്യത്തിൽ സിറോസ് ഇ വിയിൽ മികച്ച അപ്ഗ്രേഡുകൾ പ്രതീക്ഷിക്കാം. ഫോഗ് ലാമ്പുകൾ, റെയിൻ സെൻസറിംഗ് വൈപ്പറുകൾ, cooled glove box, rear ventilated സീറ്റുകൾ, മുപ്പത് ഇഞ്ച് ട്രിനിറ്റി ഡിസ്പ്ലേ ഇവയെല്ലാം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്.